Hello hi, welcome back to my channel. അപ്പോൾ ഞാനിന്ന് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ചപ്പാത്തിക്കും അപ്പത്തിനും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ ദാ ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോഴത്തേനും അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു 2-3 വെളുത്തുള്ളി അല്ലി ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ 2-3 പച്ചമുളകും ദാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ചേർത്തൊന്ന് വഴറ്റുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. ഞാനിവിടെ അത്യാവശ്യം ഒരു വലിയ സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ദാ ഇതേപോലെ കട്ടാക്കിയിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സവാള പെട്ടെന്നൊന്ന് വഴന്നു വരാനായിട്ട് ദാ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇളക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. കൂടെ ദാ ഒരു 3 വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവ് അധികം വേണ്ടാന്നുള്ളവർക്ക് ഈ ഒരു പാർട്ട് സ്കിപ്പ് ചെയ്യാം കേട്ടോ. സവാളയൊക്കെ ചെറുതായി ഇതാ ഇതേപോലെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ മഞ്ഞൾപ്പൊടിയും ചതച്ച മുളക് പൊടിയും പിന്നെ കുറച്ച് കളറിനായിട്ട് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പൊടികൾ വളരെ കുറച്ചാണ് ചേർത്തിരിക്കുന്നത്, കാരണം ഓൾറെഡി നമ്മൾ പച്ചമുളകും വറ്റൽമുളകും ഒക്കെ ചേർത്തിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ മുട്ടയാണ് കേട്ടോ. 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഏകദേശം മുട്ടയൊക്കെ പാനിൽ നിന്ന് വിട്ട് വരില്ലേ, ആ ഒരു സ്റ്റേജ് വരെ ഡ്രൈ ഫോം ആവുന്നവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം ഒന്ന് റെഡിയായി വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് കുരുമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ ദാ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വഴറ്റുന്നുണ്ട്. ഇനിയാണ് ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തേങ്ങ ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിരുന്ന വെച്ച തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ദാ അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. തേങ്ങ ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ അധികം വഴറ്റേണ്ട ആവശ്യം വരുന്നില്ല. തേങ്ങ വഴന്ന് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് എല്ലാം ഒന്ന് മിക്സ് ആകുന്നവരെ മാത്രം ഒന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ നോക്കി, നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ടത്തോരനാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. റെസിപ്പി ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.